കാർഷിക മികവ് വിളിച്ചോതി ഞാറ്റുവേല ചന്ത. സംസ്ഥാന കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ്, കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നടത്തിയ ഞാറ്റുവേല ചന്തയും കർഷക സഭകളും കൊളക്കാടിൽ കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
ഒപ്പം തന്നെ നമുക്കറിയാം, ആ, പിന്നെ കൃഷി വകുപ്പ് ധാരാളം പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. ആവിഷ്കരിക്ക ആവിഷ്കരിക്കുന്ന പദ്ധതികളെല്ലാം കർഷകരിലേക്ക് എത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ കൃഷി വകുപ്പ് അതുപോലെ പഞ്ചായത്ത് ഭരണസമിതിയും ചേർന്ന് ആ, ഇടപെട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് നിങ്ങളെല്ലാവരും കർഷകരുടെയും പൂർണ്ണമായ സഹകരണ ഇടപെടലും വേണം എന്ന് അഭ്യർത്ഥിക്കുക. ഒപ്പം തന്നെ ഇവിടെ ഈ പിന്നെ ഇവിടെ കുറേ ഉൽപ്പന്നങ്ങൾ ഇവിടെ വന്ന്, ഉൽപ്പന്നങ്ങളല്ല, കുറേ സ്ഥാപന സാധനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാഡ്കോ അല്ലേ, കേറ്റ്കോ കേറ്റ്കോയാണ് അവിടെ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. ഇപ്പോൾ സ്പാം പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് നാൽപ്പത് ശതമാനം തൊട്ട് എൺപത് ശതമാനം വരെ സബ്സിഡിയിലാണ് ഓരോ ഉപകരണങ്ങളും നൽകുന്നത്. അപ്പോൾ അതിനകത്ത് പരമാവധി ആളുകൾ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ആ, പിന്നെ അപേക്ഷ കൊടുത്ത് വാങ്ങാനുള്ള ഇടപെടൽ നടത്തണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇത് കർഷകർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. ഇപ്പം ആ, പിന്നെ പുല്ല് വെക്കുന്ന സാധനങ്ങൾ തൊട്ട് എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ ഇതെല്ലാം വാങ്ങാനും ഇത് സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ പരമാവധി വാങ്ങിയെടുക്കാനും.
ഇടനിലക്കാരില്ലാതെ ജൈവ പച്ചക്കറികൾ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ ന്യായവിലയിൽ വിൽപ്പന നടത്താൻ സാധിക്കുമെന്നതാണ് ഞാറ്റുവേല ചന്തയുടെ സവിശേഷത. വിഷമില്ലാത്ത പഴങ്ങളും പച്ചക്കറികളും ഔഷധ സസ്യങ്ങളും ജൈവവളങ്ങളും പൊതുജനങ്ങൾക്ക് നേരിട്ട് ഞാറ്റുവേല ചന്ത വഴി വാങ്ങിക്കാൻ സാധിക്കും. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോമസ് വടശ്ശേരി അധ്യക്ഷത വഹിച്ചു. കൃഷി assistant director S Rajasree, ward member Jimmy Abraham, Peravoor കൃഷി ഓഫീസർ സാന്ദ്ര, കൂടത്തിൽ ശ്രീകുമാർ, സി ഡി എസ് ചെയർപേഴ്സൺ സനില അനിൽ, കൃഷി അസിസ്റ്റന്റുമാരായ അനീഷ് P S, Antony Jacob, Leeds field officer Shimna തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ കേഡ്കോ സൗജന്യ രജിസ്ട്രേഷനും നടന്നു. HIVISION NEWS, കേളകം.